Hello, welcome. ഇനി നമ്മൾ ട്രൈ ചെയ്യുന്നത് കപ്പ അല്ലെങ്കിൽ കൊള്ളി ഉണക്കിപ്പൊടിച്ച് ആ പൊടി കൊണ്ടുണ്ടാക്കുന്ന ഒരു അടയാണ്. പണ്ടൊക്കെ നമ്മുടെ വീടുകളിലെ സ്ഥിരം ഒരു വിഭവമായിരുന്നു ഇത്. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു കപ്പ് കപ്പ ഉണക്കിപ്പൊടിച്ചത്, അതിൻ്റെ കൂടെ ഒരു കപ്പ് അരിപ്പൊടി, ഒരു കപ്പ് നിറയെ എടുത്തിട്ടില്ല കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി പച്ചവെള്ളം അല്പാൽപമായി ചേർത്ത് കൊടുത്ത് കുഴച്ചെടുക്കാം. വെള്ളമൊഴിച്ച് ഒരുപാട് ലൂസാക്കരുത്, അല്പം തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മളത് പരത്തിയെടുക്കുന്നത്. മാവ് ഏകദേശം ആയിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിന് കുഴച്ചെടുത്താൽ മതി. ഇനി അട പരത്തിയെടുക്കുന്നതിന് വാഴയില ഒരു പത്ത് പീസോളം ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് വാട്ടിയെടുക്കാം. വാട്ടിയെടുക്കാതെ ഉപയോഗിക്കുന്നവരുമുണ്ട്, ഞാൻ പക്ഷെ വാട്ടിയിട്ടാണ് ഉപയോഗിക്കാറ്. ഇനി വാട്ടിയെടുത്ത ഇലയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തൂവിക്കൊടുത്ത് ഒന്ന് പരത്തിയെടുക്കാം. ഒരു നാരങ്ങാ വലിപ്പത്തിനുള്ള മാവ് എടുത്തിട്ടുണ്ട്. അത് നല്ലോണം നൈസായിട്ട് പരത്തി കൊടുക്കാം. ഒട്ടിപ്പിടിക്കൊന്നുമില്ല, പക്ഷെ ഓയിലിൻ്റെയും വാഴയിലയുടെയൊക്കെ ഒരു മണമുണ്ടല്ലോ, എല്ലാം കൂടെ ചേർന്ന് അടിപൊളിയാണ്. മാവ് കയ്യിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല, അതുകൊണ്ട് വെള്ളമോ ഒന്നും തൊടേണ്ട കാര്യമില്ല. വളരെ നൈസായിട്ട് പരത്തിയെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ശർക്കരയും തേങ്ങയും ചേർന്നുള്ള മിക്സ് ആണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡിൽ തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് മടക്കാം. നാല് സൈഡും മടക്കേണ്ട കാര്യമില്ല, ഈ ഒരൊറ്റ മടക്ക് മതി. ഇനി ബാക്കി മാവ് കൂടി നമുക്കിങ്ങനെ പരത്തിയെടുക്കാം. ഇത്രയും മാവ് വെച്ച് ഏകദേശം എട്ട് ഇലയോളം നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. അത് നന്നായി ചൂടായി വരുന്ന സമയത്ത് ഈ അട അതിലേക്ക് വെച്ച് കൊടുത്ത് രണ്ട് സൈഡും നന്നായിട്ട് പൊള്ളിച്ചെടുക്കാം. നമ്മൾ നൈസായിട്ടാണ് പരത്തിയിട്ടുള്ളത്, അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ അതായി കിട്ടും കേട്ടോ. കൊള്ളി ചുടുമ്പോഴുള്ള ഒരു മണമുണ്ടല്ലോ, അതൊക്കെ വരുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡും കരിയാണ്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ചുട്ടെടുക്കാം. അത് ഏകദേശം ആയിട്ടുണ്ട്. കരിയാനൊന്നും ഞാൻ വെക്കുന്നില്ല കേട്ടോ, നന്നായിട്ടായിട്ടുണ്ട്. നമുക്കിനി ഇതെടുക്കാം. കൂടുതൽ നേരം വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബലം വരും. ഇത് വളരെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഫൈനലി നമ്മുടെ അട റെഡി ആയിട്ടുണ്ട്. ശർക്കരയൊന്നും വേണമെന്നില്ല കേട്ടോ, തേങ്ങ ഇട്ടാൽ തന്നെ നല്ല സ്വാദാണ്. ഇനി ബാലൻസ് കൊള്ളി ഉണ്ടാവുകയാണെങ്കിൽ ഇങ്ങനെ ഉണക്കിപ്പൊടിച്ച് അട ഉണ്ടാക്കി നോക്കൂ, സൂപ്പറാണ്.